മലയാളത്തിന്റെ മഹാനടൻ മധു മുതൽ ഏറ്റവും ഇളമുറക്കാരിയായ മമിത ബൈജു വരെ എത്തിയ ബ്രിട്ടീഷ് മലയാളി അവാർഡ്സിൽ അതിഥിയായി ഇത്തവണ ആരെത്തുമെന്ന ചോദ്യം ഉയരുവാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിൽ ഏറെയായി. ഇപ്പോഴിതാ ആ ചോദ്യത്തിന് ആദ്യ ഉത്തരം എത്തിയിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട സ്റ്റാർ അവതാരകയായി പേരെടുത്ത ലക്ഷ്മി നക്ഷത്രയാണ് ബ്രിട്ടീഷ് മലയാളി അവാർഡ്സിലേക്ക് എത്തുന്ന ആദ്യ താരം. 2 വർഷം മുൻപ് കവൻട്രിയിൽ ടിഫിൻ ബോക്സ് എന്ന മലയാളികളുടെ പ്രിയ ഹോട്ടൽ ഉദ്ഘാടനത്തിനെത്തിയതു മുതൽ UK മലയാളികളുടെയും പ്രിയ താരമാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ വർഷങ്ങളായി കൂടുകൂട്ടിയ ലക്ഷ്മിയുടെ വരവ് ഇത്തവണ ബ്രിട്ടീഷ് മലയാളിയുടെ 11-ാം അവാർഡ് നൈറ്റിന് കൂടുതൽ വർണ്ണപ്രഭ നൽകുന്നു. എന്നാൽ ലക്ഷ്മിക്കൊപ്പം ചേരാനായി ഇനിയും സ്റ്റാർ ഗസ്റ്റുകൾ കേരളത്തിൽ നിന്നും എത്താനുണ്ട് എന്ന വിശേഷമാണ് ഇപ്പോൾ സംഘാടക സമിതി chairman Lido George, general convener Baiju Mudakkalil എന്നിവർ അറിയിക്കുന്നത്. 7 വയസ്സ് മുതൽ വേദികളിലെത്തിത്തുടങ്ങിയ ലക്ഷ്മി നക്ഷത്ര കേരള സ്കൂൾ കലോത്സവ വേദികളിൽ നിന്നുമാണ് അഭിനയവും മോണോ ആക്ടുമൊക്കെ കൈമുതലാക്കി മനുഷ്യരെ രസിപ്പിക്കാൻ പഠിച്ചെടുത്തത്. പിന്നീടത് തൊഴിലായി മാറിയപ്പോഴേക്കും മുന്നിലെത്തുന്ന മനുഷ്യർ ആയിരങ്ങളും പതിനായിരങ്ങളും പിന്നിട്ട് ലക്ഷങ്ങളിലേക്ക് വളരുകയായിരുന്നു. ഇതോടെ ടെലിവിഷൻ പ്രേക്ഷകരിൽ ഏറ്റവും അധികം ആരാധന ലക്ഷ്മിയോടായി എന്നതും സമീപകാല ചരിത്രമാണ്. 2008-ലും 2017-ലും മികച്ച ആങ്കർ അവാർഡ് നേടിയിട്ടുള്ള ലക്ഷ്മിക്ക് കാണികളെ എങ്ങനെ കയ്യിലെടുക്കണം എന്നതിൽ വ്യക്തമായ ധാരണയുള്ള ആളുമാണ്. അതിനാൽ ഇത്തവണ ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റിന്റെ ചങ്കായി മാറാൻ ലക്ഷ്മിക്ക് അപൂർവ അവസരം കൈവന്നിരിക്കുകയാണ്. ടെലിവിഷനും സോഷ്യൽ മീഡിയ സാന്നിധ്യവുമായി താരപദവി സൂക്ഷിക്കുന്ന അപൂർവം മലയാളി സെലിബ്രിറ്റികളിൽ ഒരാൾ കൂടിയാണ് ലക്ഷ്മി നക്ഷത്ര.